നട്ടതൊന്നുമല്ലേ, വാങ്ങിയതാണ് കൊണ്ടാട്ടാക്കാൻ. നല്ല കൈപ്പക്ക. ആ കൈയിട്ട് നല്ലോണം ആക്കി വെക്കണം. വെള്ളം പാർന്നു കഴിഞ്ഞാലും മുറിച്ചിട്ടിട്ട് അപ്പാട് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിച്ചിടുക. ഓക്കെ, ഇതൊന്നും ഇത് പെരുത്തൊന്നും ഉണ്ടാവില്ല. ഉണങ്ങിയാലാകെ ഒരു പിടിയേ ഉണ്ടാവും. ഒരു 3-4 കിലോ കൈപ്പക്ക മുറിച്ചിട്ടുണ്ട്. എന്നാലേ കുറച്ച് നല്ല രണ്ട് ഡബ്ബയിലെല്ലാം എടുത്തു വെക്കാൻ കഴിയും. നല്ല സ്റ്റൈൽ ഇങ്ങനെ മുറിക്കുമ്പോൾ കഴിയുന്നുണ്ടോ ഇങ്ങനെ?
എല്ലാവർക്കും ഒന്നും ഈ കൈ കൊണ്ട് ഇങ്ങനെ മുറിക്കാനൊന്നും കഴിയില്ല.
ഇല്ല. ഇതാ ഉണ്ടാ, ഇതാ ഭയങ്കര സ്പീഡാ മുറിക്ക് അമ്മമ്മേൻ്റെ. മുറിക്കാനാരും പഠിപ്പിച്ചു തരണ്ട കേട്ടാ.
ഉപ്പും മഞ്ഞളും മാത്രം മിക്സ് ചെയ്തിട്ട്.
ആ, മിക്സ് ചെയ്തിട്ട് വെയിലിടുക. ഒരു 4-5 ദിവസം ഉണങ്ങണേ. പൊടിയുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊടി വാങ്ങില്ല, കല്ലുപ്പ് വാങ്ങിയിട്ട് പൊടിക്കലാണ്. കല്ലുപ്പാ നല്ലത്. മഞ്ഞളും മഞ്ഞൾ ഇട്ടിട്ട് പെരക്കുക. കൈ കൊണ്ടൊന്നും തുടര്. ആക്കാൻ അറിയണം. എങ്ങനെ കൈ കൊണ്ടെല്ലാം വാരി പെരക്കിയാലെല്ലാം അലിയുള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ കുരു വേറെ തന്നെ അടിയിൽ നിന്ന് വാരി ഇങ്ങ് എടുക്കുക. ഇനി ഒരു 5-6 ദിവസത്തെ വെയിൽ കൊണ്ടാലേ ഇത് ഉണങ്ങുള്ളൂ. അതാണ് 6 ദിവസത്തെ വെയിൽ കൊള്ളണം. 2, 3, 4 ദിവസമൊന്നും പോരാ.